നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മരത്തിൽ തീർത്ത ജനലുകളും വാതിലുകളും ഇനി പഴങ്കഥയാകുന്നു. ഗൃഹനിർമ്മാണ മേഖലയിൽ പുതിയ ട്രെൻഡായി യൂബൽ ടെക്നോളജിയുടെ സ്റ്റീൽ വാതിലുകളും ജനലുകളും ജനമനസ്സുകളിൽ ഇടം പിടിക്കുന്നു. ഗുണമേന്മയും വിശ്വാസ്യതയും കാത്തുസൂക്ഷിക്കുന്നതിൽ കണിശത പുലർത്തുന്ന യൂബൽ ടെക്നോളജിയുടെ 12-ാമത് ഔട്ട്ലെറ്റ് Tirur തലക്കാട് പുല്ലൂരാലിൽ പ്രവർത്തനം തുടങ്ങി. സ്റ്റീൽ ജനലുകളും വാതിലുകളും നിർമ്മിച്ച് ഗൃഹനിർമ്മാണ മേഖലയിൽ ശ്രദ്ധേയരായിരിക്കുകയാണ് യുബൽ ടെക്നോളജി. ഇതിനകം മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് എവിടെയും സൗജന്യ ഡെലിവറി എന്നത് യുബൽ ടെക്നോളജിയുടെ സവിശേഷതയാണ്. ഉയർന്ന നിലവാരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് യുബൽ ടെക്നോളജി ഉൽപ്പന്നങ്ങൾക്ക് മികച്ച ഗുണമേന്മ ഉറപ്പുവരുത്തുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ മരനിർമ്മിത വാതിലുകളേക്കാളും ജനലുകളേക്കാളും ഈടും ഉറപ്പും മിഴിവും നൽകാനും സാധിക്കുന്നു. മരത്തിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്നതും ചിതലരിക്കില്ല എന്നതും മഴയെയും വെയിലിനെയും ഒരുപോലെ പ്രതിരോധിക്കുമെന്നതും യുബൽ ജനലുകളുടെയും വാതിലുകളുടെയും പ്രത്യേകതയാണ്. പുല്ലൂരാലിലെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം പുല്ലൂർ ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് ഹുസൈൻ ഫൈസി പെരുന്തല്ലൂർ നിർവഹിച്ചു. ഹുസൈൻ കോയ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ആദ്യ വിൽപ്പന നിർവഹിച്ചു. തലക്കാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് മുംതസിർ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം വസന്ത, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഒ കെ സുബൈർ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞിമുഹമ്മദ്, ഡയറക്ടർമാരായ E Abdurahiman, K P Siddique, K P Naushad, Usman തുടങ്ങിയവർ സംബന്ധിച്ചു. Editor live, Tirur.